സെൽഫ് ഡൗട്ടിനെ എങ്ങനെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എല്ലാവർക്കും ഉള്ള ഒരു സംഭവമാണല്ലേ സെൽഫ് ഡൗട്ട്. സ്വന്തമായിട്ട് സംശയിക്കുക, നമ്മൾ ഒരു മേഖലയിലേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിജയിക്കുമോ, ഞാനത് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവുമോ, ഇത് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവുമോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യം ഫേസ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. Okay, how to overcome self doubts. First point, acknowledge your self doubt. ആദ്യമേ നിങ്ങളത് അഡ്മിറ്റ് ചെയ്യണം. ഇതൊരു എല്ലാവരിലും സംഭവിക്കുന്നൊരു കാര്യമാണ്. ഗ്രോയിങ് സ്റ്റേജിലാണെങ്കിലും നമ്മളൊരു കാര്യം ചെയ്യാനായിട്ട് വരുന്നതാണെങ്കിലും അത് സംഭവിക്കുന്ന നോർമലി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ് സെൽഫ് ഡൗട്ട്. നമ്മൾ പരാജയപ്പെടുവോ, നമ്മളത് ചെയ്താൽ എന്താവും, ഇത് ചെയ്താൽ എന്താവും എന്നുള്ളൊരു ചിന്ത സ്വാഭാവികമാണ് സെൽഫ് ഡൗട്ട്. ഓക്കെ, സോ അത് അഡ്മിറ്റ് ചെയ്യുക, ഒന്നാമത്തെ കാര്യം. രണ്ട്, challenge negative thoughts. Negative thoughts നമുക്കറിയാം, ഇപ്പം നമ്മളൊരു ഒരു കാര്യം ചെയ്യാനായിട്ട് ഇറങ്ങുമ്പം അത് പരാജയപ്പെടുവോ പരാജയപ്പെടുവോ അല്ലെങ്കിൽ അത് ഞാൻ ചെയ്താൽ ശരിയാവോ എന്ന് പലതരത്തിലുള്ള തോട്ട്സുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലേ. അത് സ്വാഭാവികമാണ്. നെഗറ്റീവ് അത് മനസ്സിൻ്റെ ഒരു അല്ല മനസ്സിലിങ്ങനെ ഷഫിൾ ചെയ്ത് തോട്ട്സുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് സ്വാഭാവികമായിട്ടും ഉള്ളതാണ്, എല്ലാവരിലും ഉള്ള ഒരു സംഗതി തന്നെയാണ്. ഓക്കെ, അതൊരു ചലഞ്ചാണ്. അപ്പോൾ ഈ ഒരു ചലഞ്ചിനെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാനായിട്ട് സാധിക്കണം. ഈ നെഗറ്റീവ് തോട്ട്സ് വരുന്ന കാര്യത്തെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാനായിട്ട് സാധിക്കണം. Okay, next, practice self compassion. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒരു കമ്പാഷൻ ഉണ്ടായിരിക്കണം. ഒരു നിങ്ങൾ ചെയ്യുന്ന കാര്യം നിങ്ങൾ വളരെ കോൺഫിഡൻ്റായിട്ട് ചെയ്യണം. അതിൽ നിങ്ങൾക്ക് എന്താണ് പൂർണ്ണമായിട്ടും സമർപ്പണത്തോടു കൂടി ചെയ്യാനായിട്ട് സാധിക്കണം, ഏത് കാര്യമാണെങ്കിലും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു ഇഷ്ടമുണ്ടായിരിക്കണം. നിങ്ങൾ സെൽഫ് ലവ് അല്ലെങ്കിൽ എന്താണ് പറയുക, ഒരു കമ്പാഷൻ നിങ്ങൾ നിങ്ങളോട് തന്നെ നിങ്ങൾക്കുണ്ടായിരിക്കണം. ഇത് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സംഗതിയാണ്. Next, focus on your achievements. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ചെറിയ ചെറിയ അച്ചീവ്മെൻറ്റ്സ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കി ഉള്ള വ്യക്തികളായിരിക്കും. എല്ലാവർക്കുമില്ലേ ചെറിയ ചെറിയ അച്ചീവ്മെൻറ്റ്സ് ജീവിതത്തിലുണ്ട് ഓൾറെഡി. ഒരുപക്ഷെ നമ്മൾ ഈ പിന്നെ അച്ചീവ്മെൻറ്റ്സിൻ്റെ വലിപ്പം അനുസരിച്ച്, വലിപ്പം ചെറുപ്പം അനുസരിച്ച് നമ്മൾ ചെറിയ അച്ചീവ്മെൻ്റ് ആണെങ്കിൽ ഒരുപക്ഷെ അത് മറന്നു പോയിട്ടുണ്ടായിരിക്കും. അങ്ങനെയല്ല, മറിച്ച് ചെറിയ ചെറിയ വിജയങ്ങളാണെങ്കിൽ പോലും അത് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യണം. ഓക്കെ, ഫോക്കസ്, അതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യണം. എനിക്കത് എനിക്കത് നേടിയെടുക്കാനായിട്ട് സാധിച്ചു, യെസ് ഞാനത് ചെയ്തു, അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാനിത് എനിക്കത് ചെയ്യാനായിട്ട് സാധിച്ചുകൊണ്ടാണ് എനിക്കിന്ന് ഈ ഒരു പൊസിഷൻ ഇരിക്കാനായിട്ട് സാധിക്കുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങൾ ബോധപൂർവം അത് ആ ഒരു എന്താണ് ആ ഒരു ഇൻസിഡൻറ്റിനെ, ആ ഒരു അച്ചീവ്മെൻറ്റ്സിനെ നിങ്ങൾക്ക് നോക്കിക്കാണാനായിട്ട് സാധിക്കണം. Next, celebrate your success. അപ്പോൾ ചെറിയ ഒരു വിജയമാണെങ്കിൽ പോലും അത് ഒരു ആഘോഷമാക്കി മാറ്റണം, അതിനെ ആഘോഷിക്കണം, സെലിബ്രേറ്റ് ചെയ്യണം. കാരണം നിങ്ങൾ എന്ത് സി എന്താണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങളുടെ മനസ്സ് എങ്ങനെ ഇതിനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, മനസ്സിനെ സംബന്ധിച്ച് ചെറിയ ചെറിയ വിജയമോ വലിയ വിജയമോ അങ്ങനെയുള്ള കാര്യങ്ങളില്ല. നമ്മളെന്താണോ കൊടുക്കുന്ന ഇൻപുട്സ് അതിനനുസരിച്ചാണ് ഇത് റിഫ്ലക്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു മിറർ എഫക്റ്റ് ആണല്ലേ, എന്താണോ കൊടുക്കുന്നതനുസരിച്ചാണിത് റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്സ്, നിങ്ങളുടെ സക്സസ് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. നെക്സ്റ്റ്, പോസിറ്റീവ് അഫർമേഷൻസ്. ഡെയിലി ബേസിസിൽ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ എഴുതണം, അല്ലെങ്കിൽ നിങ്ങളുടെ വോയിസിൽ തന്നെ നിങ്ങൾ റെക്കോർഡ് ചെയ്യണം. ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് അച്ചീവ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തി എന്നുള്ള രീതിയിൽ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. അഫർമേഷൻസ് നിങ്ങളുടെ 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 തന്നെ വോയിസിൽ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് കേൾക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ബേസിൽ ഗോൾ എഴുതുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് അഫർമേഷൻസും എഴുതാം. Yes, I am I am a healthy person, എന്താണ് ഞാൻ വലിയ രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്നു, എനിക്ക് multiple streams of income earn ഞാൻ ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഈ മാസത്തെ എൻ്റെ വരുമാനം അഞ്ച് ലക്ഷം രൂപ. ഇങ്ങനെ പോസിറ്റീവായിട്ട് ബോധപൂർവ്വം നിങ്ങളത് എന്താണ് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് അഫർമേഷൻ കൊടുത്തുകൊണ്ടേയിരിക്കണം. Okay, next, seek support from your mentor. അപ്പോൾ നിങ്ങൾക്കൊരു മെൻറ്റർ ഉണ്ടായിരിക്കണം, ഇത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. എന്താണ് നമ്മൾ ഈ ഒരു ഡിജിറ്റൽ കോച്ചിങ് മേഖല നമുക്ക് വിത്തൗട്ട് മെൻറ്റർ നമുക്ക് ഒരിക്കലും ഗ്രോ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഡിജിറ്റൽ കോച്ചിങ് അല്ലാതെ എനി സബ്ജക്റ്റ്, നിങ്ങൾ ഏത് മേഖലയിലാണെങ്കിലും പ്രവർത്തിക്കുന്നതാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു ഗൈഡ് ചെയ്യാനായിട്ടൊരു മെൻറ്റർ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ കൺസൾട്ടൻ്റ് ഉണ്ടായിരിക്കണം. ഓക്കെ, എങ്കിൽ മാത്രമേ നമുക്ക് സി നമ്മളെവിടെയെങ്കിലും സ്റ്റക്കായി, മനുഷ്യനാണ്, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. ഒരു ട്രെയിനർ ആണെങ്കിൽ പോലും സ്വാഭാവികമായിട്ട് സ്റ്റക്കാകും. അപ്പം ചോദിക്കാനായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ടൊരു വ്യക്തി ഉണ്ടെങ്കിൽ അത് വളരെ യൂസ്ഫുള്ളാണ്. അത് നിങ്ങൾക്ക് വളരെയധികം പ്രചോദനം ചെയ്യും, വളരെയധികം പ്രയോജനം ചെയ്യും. അതോടൊപ്പം നിങ്ങളെ പ്രചോദിപ്പിക്കാനും അദ്ദേഹത്തിന് സാധിക്കും. So seek support from your mentor. Next, practice meditation. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. എവറി സിംഗിൾ ഡേ മെഡിറ്റേഷൻ ചെയ്യണം. പലതരത്തിലുള്ള മെഡിറ്റേഷൻ സമ്പ്രദായങ്ങളുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള മെഡിറ്റേഷൻ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഒരുപാട് സമ്പ്രദായങ്ങളുണ്ട്. Next, breathing exercise. എന്തുകൊണ്ട് ഈ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ഈ ഈ പ്രധാനമായിട്ടും നമുക്ക് ഈ സെൽഫ് ഡൗട്ട് വരാനുള്ള മേജർ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷഫിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചിന്തകളാണ്. കാരണം പാസ്റ്റ് എക്സ്പീരിയൻസ്, നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള പരാജയങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ റീകളക്ട് ചെയ്ത് മെമ്മറിയിൽ ഇങ്ങനെ ഓവർലോഡായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഷഫിൾ ചെയ്തുകൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ ഓവർകം ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ തോട്ട്സിനെ ഓവർകം ചെയ്യണമെന്നുണ്ടെങ്കിൽ you have to meditate first, then you must do breathing exercise every single day. രാവിലെ പോയിട്ട് നിങ്ങൾ long breath in out continuous ചെയ്യുക. അതുപോലെ ബ്രീത്തിങ് നിങ്ങൾ ഹോൾഡ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാണായാമമൊക്കെ ശീലിക്കാവുന്നതാണ്. ബ്രീത്തിങ് ഹോൾഡ് ചെയ്യുക, ബ്രീത്ത് ഇൻ എന്നതിന് ശേഷം ഹോൾഡ് ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബ്രീത്തിങ്ങിൻ്റെ ഹോൾഡിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് നിങ്ങളുടെ ചിന്തകൾ നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നതായിട്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും.
ക്ലിയറായോ? അപ്പം breathing exercise is a most important thing. Because എനിക്ക് ഒരുപാട് എന്താണ് നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഒരുപാട് ചിന്തകളിങ്ങനെ ഷഫിൾ ചെയ്ത് വരുമായിരുന്നു. ചിന്തകൾ കൊണ്ട് കണ്ണടച്ചിരിക്കുമ്പോഴേ ചിന്തകൾ വരും, മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ ഞാനിത് തുടർച്ചയായിട്ട് രണ്ട് നൂറ് ദിവസത്തോളം ബ്രീത്തിങ് ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്തു ചെയ്തിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഓവർകം ചെയ്യാനായിട്ട് സാധിച്ചത്. അതിനുശേഷമാണെന്ന് ശാന്തമായത്. ഷഫിൾ ചെയ്തിരിക്കുന്ന തോട്ട്സ്, നെഗറ്റീവ് തോട്ട്സുകൾ കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഇത് വളരെ ശക്തമായിട്ട് ഗൈഡറായിട്ടുള്ള ഒരു ഇൻസ്ട്രക്ടറുടെ കീഴിൽ നിന്നുകൊണ്ട് ഞാനത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഉള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. രണ്ട് നൂറ് ദിവസത്തോളം ഞാനത് കംപ്ലീറ്റ് ചെയ്തപ്പോഴത്തേനും മനസ്സൊരു ന്യൂട്രൽ സ്റ്റേറ്റിലേക്ക്, ഈ പറഞ്ഞ ചിന്തകളില്ലാതെ നോ തിങ്കിങ് മോഡിലേക്ക് എത്തിയെന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. Next, don't compare. അത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി യുണീക്കാണ്. നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അതാണ് ഈ ക്രിയേഷൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അല്ല, ഒരേ ഒരാളെ പോലെ ഇരിക്കുന്ന മറ്റൊരു വ്യക്തി ഇല്ല ഒരിക്കലും ഈ ലോകത്ത്. മനസ്സിലാകുന്നുണ്ടോ? സോ നിങ്ങൾ യുണീക്കാണ്. നിങ്ങൾക്ക് ഒരിക്കലും മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. അത് നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ ലിമിറ്റിംഗ് ബിലീഫ് ക്രിയേറ്റ് ആവും. ഓക്കെ, എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല, അദ്ദേഹം അത് ചെയ്യുന്നില്ല, വാട്ടെവർ, ഏത് രീതിയിൽ പോസിറ്റീവായിട്ടാണെങ്കിലും നെഗറ്റീവായിട്ടാണെങ്കിലും അത് നിങ്ങളെ എഫക്റ്റ് ചെയ്യും. അത് നിങ്ങളെ വളരെയധികം സ്വാധീനിക്കും. അത് നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റിയെ വളരെ മോശമായ രീതിയിൽ സ്വാധീനിക്കുകയും അത് എന്താണ് വലിയൊരു പരാജയത്തിലേക്ക് പോവുകയും ചെയ്യും. ഇപ്പോൾ ഒരു don't compare yourself, you are unique. Next point, embrace failures as learning. പലതരത്തിലുള്ള പരാജയങ്ങളുണ്ട്, സ്വാഭാവികമാണ്. പരാജയമില്ലാതെ വിജയത്തിന് നിലനിൽക്കാൻ പറ്റത്തില്ല. പരാജയപ്പെട്ട് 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 failure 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 is equal to success. അങ്ങനെ വിജയിക്കാണ്ട് പറ്റത്തുള്ളൂ. എല്ലാവരും സുപ്രഭാതത്തിൽ ജനിച്ചു വീണ ഉടനെ ഒരാൾക്ക് വിജയിക്കാൻ പറ്റും? ഒരിക്കലുമില്ല. ഒരു കാരണവശാലും സാധ്യമല്ല. പരാജയത്തിലൂടെ മാത്രമേ വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. The foundation of success is failure. ഒരു വീട് നിർമ്മിക്കേണ്ട അടിസ്ഥാനം എന്താണ്? ഫൗണ്ടേഷൻ വേണം എന്ന് പറഞ്ഞ പോലെ വിജയത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? ഫൗണ്ടേഷൻ പില്ലർ എന്താണ്? ഫെയിലിയർ. ഫെയിലിയർ ചെയ്യാനായിട്ട് തയ്യാറായില്ലെങ്കിൽ എങ്ങനെ വിജയിക്കാൻ സാധിക്കും? ഒരിക്കലും സാധ്യമല്ല. അപ്പം അത് ഒരു ലേണിംഗ് ആയിട്ട് എടുക്കുക. Failure is just a feedback, just a feedback like that. So take action. Next one, take action. ഒരുപാട് തവണ ആലോചിച്ചുകൊണ്ടിരുന്ന അനാലിസിസ് പാരാലിസിസ് ചെയ്തുകൊണ്ടിരിക്കാതെ you have to take action. Don't prepare, begin. എന്നെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തൊരു സ്റ്റേറ്റ്മെൻറ്റാണ് don't prepare, begin. ഞാനത് ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഓൺ എ ഡെയിലി ബേസിസിൽ. പ്രിപ്പയർ ചെയ്യാതെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. Don't prepare, begin. ഇപ്പോൾ ഈ ഒരു presentation overcome self doubt just points എഴുതി ജസ്റ്റ് എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ഡെലിവറി ഡെലിവറി ചെയ്യും. That's it. അതിനെ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നില്ല. ഇത് ഇത് ഇങ്ങനെ OVERCOME SELF DOUBTS വരുമ്പോൾ ഇതിനകത്ത് ഇത്ര പോയിൻറ്റ്സ് മതിയോ, ഞാൻ കൂടുതൽ പോയിൻറ്റ്സ് ആഡ് ചെയ്യണോ, ഞാൻ പറയുമ്പോൾ ആളുകൾ എന്ത് വിചാരിക്കും? Nothing. Don't think too much. Okay, അപ്പോൾ ഇതൊക്കെയാണ്. അപ്പം സെൽഫ് ഡൗട്ടിനെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കുന്ന ഘടകങ്ങളൊക്കെയാണ്. Acknowledge your self doubt, challenge negative thoughts, practice self compassion, focus on your achievements, celebrate success, positive affirmations, seek support from your mentor, practice meditation and breathing exercise, don't compare, embrace failures as learning and take action right now.
സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയാണ് what are the major learnings you got from this particular session? എന്തൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചെന്നുള്ള കാര്യം താഴത്തെ ചാറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും പോയിൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്, അത് നിങ്ങൾക്ക് ചാറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാവുന്നതാണ്. ഈ മറ്റുള്ള ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, അതുപോലെ ഈ ഒരു ചാനൽ Jayanz Prabhakar എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, മറ്റൊരു അമേസിംഗ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. All the best, thank you.